റക്അത്ത് ളുഹാ നിസ്കരിച്ചിട്ട് നൂറ് പ്രാവശ്യം സലാം വീട്ടിയിട്ട് അവിടെ ഇരുന്ന് അല്ലാഹുമ്മ ഗുഫിർലി ദുനൂബി വത്തുബു അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. സഹോദരിമാരെ എഴുതിയെടുത്തോ, പഠിച്ചോ. അല്ലാഹുമ്മ ഗുഫിർലി ദുനൂബി വത്തുബു അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. അല്ലാഹുവിനല്ലാതെ ആർക്കും നിങ്ങളെ സഹായിക്കാൻ പറ്റൂല. ഏത് മുതലാളി നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞാലും, എത്ര ബിസിനസ്സിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താലും, എന്തൊക്കെ വലിയ സംരംഭം നിങ്ങൾ തുടങ്ങിയാലും യജമാനനായ പടച്ചവനും കണ്ണു തുറക്കണം. അള്ളാഹു നിങ്ങൾക്ക് സഹായിക്കണം. അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് തുറന്നു തരണം. അങ്ങനെ തുറന്നു തന്നാ പിന്നെ അടയ്ക്കാൻ ആർക്കും കഴിയൂല. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത വലാ യൻഫഉ ദൽ ജദ്ദി മിങ്കൽ ജദ്ദ്. നിങ്ങൾ പറയുന്ന ദുആ അല്ലേ?